Kozhikode Nellikkode മണ്ണിടിഞ്ഞു വീണ് ഒരാൾ മരിച്ച സംഭവത്തിൽ ഫ്ളാറ്റ് നിർമ്മാണം നടത്തിയത് അനധികൃതമായി. നിർമ്മാണത്തിനെതിരെ Nellikkode village officer stop memo നൽകിയിരുന്നു. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് നിർമ്മാണം നടത്തുകയായിരുന്നു. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, എല്ലാ നിർമ്മിതികളുടെ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ്, അപകടങ്ങളുടെ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിയുമ്പോഴാണ് അതിന്റെ അനുമതിയെക്കുറിച്ചുള്ള അന്വേഷണം സർക്കാർ അധികൃതർ, വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ നടത്തുക. ഇക്കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് stop memo നൽകിയ ഇടത്താണ് ഈ നിർമ്മാണ പ്രവൃത്തി നടന്നു എന്നതാണ്. ഈ മഴക്കാലമാണ്, ഇവിടെ ഈ നിർമ്മാണം നടത്തരുത് എന്ന് പ്രദേശവാസികളടക്കം ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ ബിൽഡിങ്ങിന്റെ ആളുകളോട് പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും വകവെക്കാതെ ഇവർ നിർമ്മാണ പ്രവൃത്തി നടത്തുകയായിരുന്നു. ഇവർ പറയുന്നത് ഈ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് പകരമായിട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ഉണ്ട് എന്നതായിരുന്നു അവർ ചൂണ്ടിക്കാട്ടിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ നമ്മൾ നിൽക്കുന്നതാണ്, ഈ കാണുന്നതാണ് റോഡ്. ഏകദേശം ഒരു 150 മീറ്ററോളം വരുന്ന ഒരു റോഡാണ്, ചെറിയ റോഡാണ്. ഒരു കാറ്, ചെറിയ കാറ് പോകും. ആ റോഡാണ്. അതിന്റെ ഏകദേശം 100 മീറ്ററിലധികവും പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുന്നത്. ഏകദേശം രണ്ടോളം വീടുകൾക്ക് ഇപ്പോൾ തന്നെ ഭീഷണി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ ആ വീട് പൂർണ്ണമായിട്ടും ഇടിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പോകും. നമ്മോടൊപ്പം ഇവിടുത്തെ പ്രദേശവാസികളും മറ്റുമൊക്കെ ചേരുന്നുണ്ട്. ചേട്ടാ, ഇവിടുത്തെ ഈ ഒരു പ്രതിസന്ധി എന്ന് മുതൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയതാ?
ഇതിപ്പോൾ ശരിക്കും ഒരു 6 മാസത്തോളമായി ഇത് ഇവർ വർക്ക് തുടങ്ങിയിട്ട്. അത് തുടങ്ങിയ സമയത്ത് തന്നെ ഇവിടെയുള്ള അവിടെ ആ ഭാഗത്തുള്ള സ്ത്രീകൾ മറ്റേ അവിടെ ആയിട്ട് തടയൊക്കെ ചെയ്തേക്കുന്നു. അപ്പോൾ JCB എടുത്തിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ JCBൻ്റെ മുന്നിൽ കിടന്നിട്ടൊക്കെ തടഞ്ഞ് നിന്നിട്ട് തടഞ്ഞു. അപ്പോൾ ആര് ഇത് JCB ഞങ്ങളെ മേൽക്കൂടെ കയറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ മാറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. പിന്നെ അത് അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ കംപ്ലൈൻറ്റ് അവിടെ എല്ലായിടത്തും കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പം നിലവിൽ അവിടേക്ക് 4-5 വീട്ടുകാരെ വഴിയാണ് പോയത്. അവിടേക്കുള്ള വെള്ളം, കുടിവെള്ളം നിന്നിരിക്കുന്നത്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരത് അവിടെ വാള് കെട്ടുന്നുണ്ട്, കോൺക്രീറ്റിൻ്റെ കെട്ടി പൊന്തിക്കും, അത് അടി ഇടിയില്ല, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ അങ്ങനെ പറഞ്ഞ കംപ്ലൈൻറ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിന്നല്ലേ. ഇതിന് ഒരാഴ്ച മുന്നേ ഇവിടെ വേറെ സ്ഥലത്ത് ആ ഇടിഞ്ഞ ആ ഷീറ്റ് കൊണ്ട് മറച്ചത്, അന്ന് ഇടിഞ്ഞ് താഴോട്ട് വീണതാണ്. അപ്പോൾ അത് ഇവരോട് സൂചിപ്പിച്ചിട്ട് ഇവർ യാതൊരു ജനങ്ങളെ അഭിപ്രായത്തിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് ഇപ്പോൾ ഇതിൻ്റെ വയ്യാതെ നടക്കാനും നേരില്ല. അതിൻ്റെ ഷീറ്റ് കൊണ്ട് 4 ഭാഗത്തും ഷീറ്റ് കൊണ്ട് വളരെ ഹൈറ്റിലാണ് കെട്ടി മറച്ചത്. ആ മറച്ചത് ഇപ്പോൾ ആർക്കും അങ്ങോട്ട് കാണുന്നില്ല. ഫ്രണ്ട് കൂടെ പോയി നോക്കാനായിട്ട് ഇവർ സമ്മതിക്കുന്നില്ല.
സെക്യൂരിറ്റി ഉൾപ്പെടെയുണ്ട്.
സെക്യൂരിറ്റി ഉൾപ്പെടെ അപ്പോൾ അവിടെ.
സെക്യൂരിറ്റി ആദ്യമേ വെച്ചിട്ടുണ്ട്, ആദ്യം മുതൽ സെക്യൂരിറ്റി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവരിവിടെ ഇടിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഒരു രണ്ട് കല്ല് വീണേ, ഞങ്ങളെ വീട് വരെ കുലുങ്ങി ഇവിടെയൊക്കെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ്, ഞാനും ചേച്ചിയും ഇവരൊക്കെ വന്ന് ഞങ്ങളെ വീടൊക്കെ കുലുങ്ങിയപ്പോൾ പറഞ്ഞ്, ആ ഇല്ല ചേച്ചി, രണ്ട് കല്ല് തകരത്തിൻ്റെ മുകളിലേക്ക് വീണതാണ്, അതിൻ്റെ സൗണ്ട് ഞങ്ങൾ കേട്ടതെന്നാണ് അവർ പറഞ്ഞത്. അത് പറഞ്ഞിട്ട് ഇവർ ഇവിടെ വന്ന് ഓരോ ആൾക്കാർ വന്നിട്ട് ഈ തൊടിയിൽ കയറി നിന്നിട്ടാണ് അങ്ങോട്ട് നോക്കുന്നത്. ഇതിലെ വഴിയാത്രക്കാരെ ഇവർ ശ്രദ്ധിക്കുന്നില്ല. ഓര് വന്നിട്ട് എഞ്ചിനീയർമാർക്ക് വന്നിട്ട് ഇവരെ തൊടിയിൽ അവിടെ നിന്നിട്ട് താഴോട്ട് നോക്കിയിട്ട് എന്നിട്ട് ഇടിയാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഭാഗം പൊളിച്ച് ഈ തൊടിയൻ്റെ ഈ ഭാഗം പൊളിച്ചിട്ട് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഷീറ്റ് എടുത്ത് അങ്ങോട്ട് മറിച്ച് ഷീറ്റൊക്കെ ഇട്ട് വെച്ചത്.
അത് വെള്ളം വിടാതിരിക്കാനാ?
വെള്ളം വീഴാനല്ല, അവിടെ കെട്ടുണ്ടായി ഒക്കെ പൊളിച്ച് മാറ്റി, ഓരെന്നെ പൊളിച്ച് മാറ്റി ഞാൻ ഓരെന്നെ കെട്ടിത്തരാന്ന് പറഞ്ഞിട്ട്.
ഓരെന്നെ പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ ഇടിയുന്ന.
നിങ്ങൾ പരാതിയൊക്കെ ആയിട്ട് കുറെ നാളുകളായിട്ട് നടക്കണമല്ലേ?
ആ, കുറേ നാളായി പരാതി എല്ലായിടത്തും കൊടുത്തതാ. കലക്ടറെ അടുത്തും എല്ലായിടത്തും.
അന്നൊക്കെ അവരൊക്കെ എന്താ പറയണേ?
വി.സി. പ്രസാദ് എന്ന് പറഞ്ഞ ആള് അവരാണ് എല്ലായിടത്തിലും പരാതി കൊടുത്തത്.
ആ ഘട്ടത്തിലെന്താ ഇവരൊന്നും ഇടപെടാഞ്ഞേ?
എന്നിട്ട് ജോലി നിർത്തി വെക്കാൻ പറഞ്ഞതാണ്. പക്ഷെ അവർ നിർത്തി വെക്കുന്നില്ലല്ലോ. അവരിങ്ങനെ തുറന്നുകൊണ്ടേ ഇരിക്കുക. പണി നിർത്തി വെക്കാൻ പറഞ്ഞതാ.
ഇപ്പൊ എത്ര വീടുകൾക്കാണ് ഇപ്പോ മൊത്തത്തിൽ?
അത് 8 വീടുണ്ട് അങ്ങോട്ട്, 8 വീടുണ്ട്, ഒന്നുമില്ലാണ്ടുണ്ട്.
ഒരു അഞ്ചെട്ട് വീടുണ്ട് ആ ഭാഗത്തേക്ക്. അവർക്ക് വെള്ളമില്ല, കറണ്ടും ഇല്ല, ഒന്നുമില്ലാതെ വഴി തന്നെ ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇപ്പൊ എത്ര വീട്ടുകാരുടെ വെള്ളം?
ആ 8 വീട്ടിലേക്കും വെള്ളം ഇതിലെ തന്നെയാ പോകുന്നത്.
ആ, വെള്ളം മുടങ്ങി,
കരണ്ടും കരണ്ട് പിന്നെ ഒരു അപ്പുറത്തോട്ട് ഇന്നലെ ഇട്ട് കൊടുത്ത് വെള്ളത്തിന് വഴിയില്ല.
കറണ്ടും വെള്ളവും ഒന്നുമില്ല.
ഈ വീട് വിള്ളൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു വീട്, തൊട്ടടുത്ത വീട്.
ഉം.
ബുദ്ധിമുട്ട് ആണല്ലേ?
ബുദ്ധിമുട്ട് തന്നെയാണ് ഇത്. കുറച്ച് പൈസയും കുറച്ച് രാഷ്ട്രീയ പിടിപാടുണ്ടെങ്കിൽ ഇവിടെ എന്തും നടക്കാന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. പരാതി ഞങ്ങൾ എല്ലാ ആഴ്ചയും റെസിഡൻസിൻ്റെ കറഫിൽ തന്നെ ഇവിടെ വന്നിട്ട് അവരോട് ഓരോന്ന് പറയുന്നുണ്ട്. അവർ പറഞ്ഞാൽ അങ്ങനത്തെ ഒന്നും വരില്ല, ഇവിടെ അങ്ങനെ ഇടിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കുറേ കാലമായി ഇങ്ങനെ പോണ്.
ഏകദേശം ഇതിപ്പോ എത്ര അടി താഴ്ചയോളം ഇവര് മണ്ണെടുത്തിട്ടുണ്ട്?
30 അടിയിലധികമുണ്ട്.
എങ്ങനെ?
30 അടിയിലധികം താഴ്ചയുണ്ടത്. അന്ന് ഈ താഴ്ത്തുമ്പോൾ തന്നെ അവർ പറഞ്ഞപ്പോൾ അവർ അത് അങ്ങനെ ഇതാക്കില്ല. ഞങ്ങളെ ഇവിടെ വന്നിട്ട് അത് പ്രശ്നം അങ്ങനെ കാര്യമായിട്ടൊന്നും ഇടിഞ്ഞു വീഴില്ല, അത് ഉറപ്പുള്ള മണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരതൊന്ന് പണി തുടങ്ങിക്കൊണ്ടിരുന്നത്. കോടതി വിധിക്ക് പോലും പുല്ല് വില കൽപ്പിക്കുന്നവർ. കോടതി stop memo കൊടുത്തിട്ട്.
നിങ്ങൾ ചെറുപ്പക്കാരെ കണ്ടായിട്ട് പോലും ഇവിടെ ഇങ്ങനെ
ഞങ്ങൾ എല്ലാ പ്രാവശ്യം പറയാന്നല്ലാണ്ട് നമുക്ക് പറയുന്നതിനൊരു ഇതുണ്ടല്ലോ. ഞങ്ങൾ പറയുക, റെസിഡൻസിന്റെ പേരിൽ പറയുക, എല്ലാ രീതിയിലും നമ്മൾ പറയുന്നു കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇന്നലെ ആ ഇടിഞ്ഞു വീണ കൺമുന്നിൽ കാണുകയും ചെയ്തല്ലേ?
ആ, കാണുകയും ചെയ്തു. എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്ത്, എന്നിട്ടും കാര്യമില്ല. നമ്മൾ പറയുന്നതിനൊരു
ഇന്നലെ MLA ഒക്കെ വന്നപ്പോ പറഞ്ഞത് MLAക്കൊന്നും പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ്.
വെറുതെ പറയാ. എല്ലാ സൈഡിലും പരാതി എല്ലാ രീതിയിലും പോയിട്ടുണ്ട്, എല്ലാ രീതിയിലും പോയിട്ടുണ്ട് പരാതികളൊക്കെ. ഇപ്പൊ ഇല്ല എന്ന് പറയുന്നതൊക്കെ വെറുതെ പറയുന്നതാണ്. പിന്നെ നടന്നു കഴിഞ്ഞാൽ ഒരു അറിഞ്ഞില്ല എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലല്ലോ.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് ഇന്നലെ അഹമ്മദ് ദേവർകോവിൽ MLA വന്നപ്പോഴും തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ വലിയൊരു അപകടം ഇപ്പോൾ നിരവധി വീട്ടുകാരുടെ ആ വഴി തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നൊരവസ്ഥ. ഈ കാണുന്നതാണ് ആ വഴി. ഇതിനപ്പുറത്തേക്ക് പോകാനായിട്ട് അങ്ങ് ഒരു ബന്ദോബസ്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കാണാൻ കഴിയും ആ ഒരു ആഘാതം. ആ ഷീറ്റ് ഉൾപ്പെടെ വീണിരിക്കുകയാണ്. വലിയൊരു റോഡ്, ആ റോഡ് പൂർണ്ണമായിട്ടും തകർന്നില്ലാതായിരിക്കുന്നു. ഒരു വീട് അതിന്റെ
ശ്യാം, മറ്റൊരു കാര്യം, ഇത് വില്ലേജ് ഓഫീസറുടെ സ്റ്റോപ്പ് മെമ്മോ ഉണ്ടെങ്കിൽ പോലും കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന്റെ അനുമതിയോടെ ഇതിങ്ങനെ നിർമ്മാണം നടത്താൻ നിയമപരമായി സാധ്യതയുണ്ടോ? അവർ ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
സ്വാഭാവികമായിട്ടും വില്ലേജ് ഓഫീസർ ഇത്തരത്തിലൊരു സ്റ്റോപ്പ് മെമ്മോ നൽകുന്നു. അതിലുപരിയായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാം. ഇത്തരം സ്ഥലങ്ങളിൽ, അതായത് ഇത്രയേറെ ഗർത്തങ്ങളിലൊക്കെ ഇങ്ങനെ മണ്ണെടുക്കുന്നത് മഴയുണ്ട് എങ്കിൽ അത് പാടില്ല എന്നതാണ്. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണിച്ചായിരിക്കും ഒരുപക്ഷെ വില്ലേജ് ഓഫീസർ ആ സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. അതിനെല്ലാം ധിക്കരിച്ചുകൊണ്ടാണ് ഇവിടെ ഈ നിർമ്മാണ പ്രവൃത്തി നടത്തിയിരിക്കുന്നതാണ്. ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ് ഇതിന്റെ ബന്ധപ്പെട്ട അധികൃതർ ചെയ്തിരിക്കുന്നത്. അതിനെതിരെ ഇനി എന്ത് നടപടി എന്നതാണ് ഇനി നമ്മൾ കാണേണ്ടത്. സ്വാഭാവികമായിട്ടും ഇത് എങ്ങനെ ഒതുക്കി തീർക്കും, അല്ലെങ്കിൽ ഇപ്പം മരിച്ചിരിക്കുന്നത് ഒരു ഇതര സംസ്ഥാനക്കാരനായിട്ടുള്ള ഒരു യുവാവാണ്. ഇന്നലെ തന്നെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങളിലേക്ക് ഇനി പോലീസ് എങ്ങനെ കടക്കും? ഇന്നലെ ഡിവൈഎസ്പിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പരാതി ലഭിച്ചിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് നോക്കണം എന്നതാണ്. അതിനുശേഷം മറ്റു നടപടികളിലേക്ക് പോകാം എന്നതാണ് പോലീസും പറയുന്നത്.